ആവേ മരിയ കന്യാമാതാവേ, നിൻ മക്കളാൽ ഞങ്ങൾക്കെല്ലാം എന്നും നീ തുണയല്ലോ. ആവേ മരിയ കന്യാമാതാവേ.
എല്ലാവർക്കും നമസ്കാരം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പിറവി തിരുനാളിൻ്റെ ഏറ്റവും സ്നേഹദീപ്തമായ ഊഷ്മളമായ മുഹൂർത്തങ്ങളിലൂടെയാണ് ഇപ്പോൾ എല്ലാവരും കടന്നു പോകുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗാനം പരിശുദ്ധ മാതാവിനെ കൺമുന്നിൽ കണ്ട് സമർപ്പണ മനസ്സോട് കൂടിയിട്ട് അനൂപ് തോമസ് എഴുതി ചിട്ടപ്പെടുത്തിയ ഒരു മനോഹര ഗാനം അതൊരുപാട് ആളുകൾ കണ്ടു അല്ലേ?
തീർച്ചയായും സാർ.
എന്നാ അത് പബ്ലിഷ് ചെയ്തത്?
അത് ഞങ്ങളത് ശനി 30-ാം തീയതി, ഓഗസ്റ്റ് 30-ാം തീയതി രാവിലെയാണ് ചെയ്തത്. 24 മണിക്കൂറായിട്ട് തന്നെ 1 ലക്ഷത്തോളം ആളുകളാണ് അത് കണ്ടത്. ഫേസ്ബുക്കിലെ സത്യനായക എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പേജിലായിരുന്നു അത് റിലീസ് ചെയ്തത്. 1 ലക്ഷത്തോളം ആളുകളാണ് ഒരു ദിവസം കണ്ടത്. ഇപ്പോൾ ഏകദേശം ഇന്ന് രണ്ടാം ദിവസം 1,55,000 കഴിഞ്ഞു.
ആവേ മരിയ കന്യാമാതാവേ, നിൻ മക്കളാം ഞങ്ങൾക്കെല്ലാം ഇന്നും നീ തുണയല്ലോ.
തീരവും തിരയും പോലൊരു ബന്ധം എന്നമ്മയും ഞാനുമായി എന്നും. തീരവും തിരയും പോലൊരു ബന്ധം എന്നമ്മയും ഞാനുമായി എന്നും. തീരം പുൽകാനായി തിരയെത്തും പോലെ എന്നമ്മയ്ക്കരികത്തായി ഞാനെത്തും നേരം. തീരം പുൽകാനായി തിരയെത്തും പോലെ എന്നമ്മയ്ക്കരികത്തായി ഞാനെത്തും നേരം. സ്നേഹക്കൈകളിൽ എന്നെ വാരിപ്പുണരും എന്നമ്മ, യേശുനാഥൻ എനിക്കു നൽകിയ സ്നേഹസമ്മാനം. തീരവും തിരയും പോലൊരു ബന്ധം എന്നമ്മയും ഞാനുമായി എന്നും. ആവേ മരിയ കന്യാമാതാവേ, നിൻ മക്കളാം ഞങ്ങൾക്കെല്ലാം ഇന്നും നീ തുണയല്ലോ. ആവേ മരിയ കന്യാമാതാവേ, നിൻ മക്കളാം ഞങ്ങൾക്കെല്ലാം എന്നും നീ തുണയല്ലോ.
ഞാൻ ഇടുക്കിയിലെ രാജമുടി ഗ്രാമത്തിലാണ്.
സന്തോഷം.
ഇടുക്കിയുടെ പശ്ചാത്തല ഭംഗി കുറേ ആവിഷ്കരിക്കാനായിട്ട് ഈ ആൽബത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകത, തിരയും തീരവും തമ്മിലുള്ളൊരു ബന്ധമാണ് ഈ അമ്മയോടുള്ള ബന്ധം. അമ്മയോടുള്ള ബന്ധം മക്കൾക്ക് തിരയും തീരവും തമ്മിലുള്ളൊരു ബന്ധമാണെന്നാണ് അനൂപ് ആ ലിറിക്സിൽ സൂചിപ്പിച്ചിട്ടുള്ളത്.
അതെ അതെ, അത് എഴുതിയപ്പോ എൻ്റെ മനസ്സിലൊരിക്കലും അങ്ങനെ ഒരു ആശയം അങ്ങ് തോന്നി. തീരവും തിരയും ഒരു എപ്പോഴും കണക്ട് ചെയ്യുന്നൊരു ബന്ധമാണ്. ഒരു തീരം വിട്ട് തീരെ ഉള്ളിലേക്ക് പോയാലും ഏതാനും നിമിഷങ്ങൾക്ക് അത് പിന്നെയും അത് തീരത്തേക്ക് തന്നെ വരാൻ പറ്റുള്ളൂ. ഒരിക്കലും അത് തിരിച്ചു വരാതിരിക്കാൻ പറ്റത്തില്ല. എത്ര ഉള്ളിൽ ആ കടലിലേക്ക് പോയാലും തിരിച്ച് വീണ്ടും തീരത്തേക്ക് വരണം. അതിപ്പോ അമ്മയായിട്ട് ഉള്ള ഒരു റിലേഷൻ അങ്ങനെയാണ്. നമ്മുടെ സ്വന്തം അമ്മയെ തന്നെ മനസ്സിൽ കണ്ട് നമ്മൾ ഓരോരുത്തരുടെയും, ഞാൻ പരിശുദ്ധ അമ്മയെ കുറിച്ചാണ് എഴുതിയെങ്കിലും പരിശുദ്ധ അമ്മയ്ക്ക് പകരമായിട്ട് ഭൂമിയിലുള്ള ഓരോ അമ്മമാരും മക്കളെ എന്താ പറയാ ആശ്വസിപ്പിക്കാനും സ്നേഹിക്കാനും ലാളിക്കാനും.
എന്തു രോഗം വന്നാലും എത്ര വേദനയായാലും ആകുലരായി പോകാതെ ആത്മവിശ്വാസത്തോടെ അമ്മേ എന്ന് വിളിച്ചു കരഞ്ഞു വരുമ്പോൾ ആശ്രയമാകും തീരം നീയല്ലോ, സ്നേഹം നീയല്ലോ.
ലോകത്തുള്ള എല്ലാ അമ്മമാരുടെയും പ്രതീകമായി നിന്നുകൊണ്ട് ഇങ്ങനെ സ്നേഹവാത്സല്യങ്ങൾ ചൊരിയുന്നതാണ് അനൂപിൻ്റെ ഗാനത്തിലുള്ളത്. ഈ ആൽബത്തിൻ്റെ പേരെന്താ?
കാരുണ്യകടലാണ് എൻ്റെ അമ്മ എന്നാണ് ആൽബത്തിന്റെ പേര്. നമ്മൾ ഈ ആൽബത്തിൽ ഏകദേശം ഒരു 4-5 സോങ് വരെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാ സോങ്ങുകളും കടലുമായിട്ടുള്ള ഒരു എന്തെങ്കിലുമൊക്കെ കണക്ഷൻ വെച്ചിട്ടാണ് ഓരോ പാട്ടുകളും. വ്യത്യസ്തമായ ശൈലിയിലാണെങ്കിലും അതെല്ലാത്തിനും ഒരു കടലുമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ട് അതിൻ്റെ അകത്ത്.
ഈ പാട്ടുകളൊക്കെ നേരത്തെ തന്നെ എഴുതിയിരുന്നോ?
അതാണ് ഈ ഏകദേശം 4-5 പാട്ടുകൾ റെഡി ആയിട്ടിരിക്കുകയാണ്. അതിൽ ഒരു പാട്ട് മിനിഞ്ഞാന്ന് നമ്മൾ റിലീസ് ചെയ്തു. രണ്ടാമത്തെ പാട്ടിന്റെ MP3 ready ആയിട്ടുണ്ട്. വിഷ്വൽ എടുക്കാനുള്ള താമസം മാത്രം. എന്തായാലും അത് ഒരു മാസം വെച്ചോ ഒരു പാട്ടിന് തന്നെ വേണ്ടി വരും. കാരണം നല്ല രീതിയിൽ വിഷ്വൽ എടുക്കണം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഏറ്റവും കുറഞ്ഞ സമയം ഒരു മാസം ഞങ്ങൾ കാണുന്നുണ്ട്. തിരക്കിടാതെ തന്നെ ചെയ്യാനാണ് നോക്കുന്നത്. ഓരോന്നും ഇറങ്ങുന്നത് പെർഫെക്റ്റ് ആയിട്ട് ഇറങ്ങണം എന്ന് വിചാരിക്കും. ഞങ്ങളെല്ലാവരും നവാഗതരാണ് ഇതിൻ്റെ അകത്ത്. ഇതിന് സംഗീതം കൊടുത്തും ലിറിക്സ് എഴുതി ഞാൻ തന്നെയാണ്. ഇത് വീഡിയോ ചെയ്യുന്നത് എൻ്റെ ഒരു കസിനാണ് ജോബിൻ തയ്യിൽ. എഡിറ്റിങ് ചെയ്യുന്നത് എൻ്റെ രണ്ട് കസിൻസ് ജോബിനും അതുപോലെ അനീഷ് എന്ന് പറയുന്ന അനീഷ് സണ്ണി, അവർ രണ്ടുപേരുമാണ് അതിൻ്റെ എഡിറ്റിങ് ചെയ്യുന്നത്.
ഇതിൻ്റെ നിർമ്മാണം ചെയ്യുന്നത് എൻ്റെ സിസ്റ്ററും എൻ്റെ അളിയനുമാണ്. അപ്പൊ അവരൊക്കെ ഞാൻ ഈ പാട്ട് ആദ്യം ഇങ്ങനെ എഴുതി കൊടുത്തത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം. അപ്പോൾ അവർ പറഞ്ഞത് ഇത് എഴുതി വെച്ച് മാത്രം കാര്യം, ഒരുപാട് ആളുകൾ പാട്ടുകൾ എഴുതാൻ പറ്റുന്നവർ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരുന്നില്ല. നമുക്കേതായാലും ഇതെന്താ അങ്ങനെ ഇരുന്ന് പോകണ്ട, നമുക്കത് ഇറക്കാം. അതിന് എത്ര സ്ട്രെയിൻ എടുത്താലും നമുക്കത് പുറത്തേക്ക് ഇറക്കണം. അതുകൊണ്ട് നമുക്ക് ഇതെന്തായാലും ചെയ്യണം എന്നുള്ളൊരു സപ്പോർട്ട് അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. അങ്ങനെ ഡോക്ടർ മാർട്ടിൻ, അതുപോലെ ഡോക്ടർ ആന്റി, എൻ്റെ സിസ്റ്ററും അളിയനും, അവർ രണ്ടുപേരും അവരുടെ ആ ഒരു സപ്പോർട്ട്. പിന്നെ ശരിക്കും ഞാൻ ഈ പാട്ട് എഴുതി അയക്കുന്നപ്പോൾ ഒന്ന് രണ്ട് ആളുകളെ നമുക്ക് പരിചയമുള്ള കസിൻസ്, ബ്രദർ, ഒരു ടോണി ബ്രദറുണ്ട് ഞങ്ങളുടെ ഫാമിലി തന്നെ, ഒരു ചമ്മാച്ചനുണ്ട്, ടോണി പുന്നക്കുഴിയിൽ ബ്രദറാണ്. ആൾക്കൊക്കെ ഞാനിത് അയച്ചു കൊടുത്തപ്പോൾ ഇത് എന്നോട് പറഞ്ഞത് കണ്ടിന്യൂ ചെയ്യണം, എഴുതാതിരിക്കരുത്, ബാക്കി എഴുതുന്ന എല്ലാ ലിറിക്സും നല്ലതാണ്, നന്നായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവരുടെ എല്ലാവരും ആത്മവിശ്വാസം. ഞാൻ വർക്ക് ചെയ്യുന്നത് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മലനാട് ഡെവലപ്മെന്റ് സൊസൈറ്റി എന്നൊരു കമ്പനിയിലാണ് 16 വർഷമായിട്ട്. അവിടെയുള്ള ഞങ്ങളുടെ ഡയറക്ടർ ഫാദർ തോമസ് മറ്റുമോണ്ടികൾ, ഫാദർ ആൽബിൻ പുൽത്തടി, രണ്ടച്ഛന്മാരും അതുപോലെ സ്റ്റാഫ് എല്ലാവരുടെ ഭാഗത്തുനിന്ന് നല്ലൊരു സപ്പോർട്ട്, സഹപ്രവർത്തകരുടെ സപ്പോർട്ട്, കൂടെ പഠിച്ചവരുടെ ഫാമിലി മെമ്പേഴ്സ്, ആരും എന്നെ എന്താ പറഞ്ഞ് ചെയ്യാൻ ആലോചിച്ചിട്ട് മതി, അല്ലെങ്കിൽ നിനക്ക് പറ്റുന്ന പണിയാണോ ഒരു ചോദ്യമില്ല. എല്ലാവരുടെ ഭാഗത്തും നല്ല സപ്പോർട്ട്. ഇത് മുന്നോട്ട് പോകണം എന്നുള്ളൊരു എത്രയോ വലിയ സപ്പോർട്ട് അവരുടെ എല്ലാ ഭാഗത്തുനിന്നുണ്ടായി. അതുകൊണ്ടാണ് ഇത്രയും ആത്മവിശ്വാസത്തിൽ ഒരുമിച്ച് 4-5 പാട്ടുകളിലേക്ക് പോയത്. സാധാരണ ഒരു പാട്ട് ചെയ്ത് അതിൻ്റെയൊക്കെ ഒരു വിജയം നോക്കി അടുത്ത പാട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും സാധാരണ ആളുകൾ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ കേസിൽ ഒരുമിച്ച് തന്നെ 4-5 പാട്ടുകൾ എഴുതാനുള്ള ആത്മവിശ്വാസം ഇവരെല്ലാവരുടെ എനിക്കൊരു സപ്പോർട്ടാണ്.
എത്രമാത്രം ഭംഗിയുള്ള ലിറിക്സ് ആണെങ്കിലും അത് പാടിക്കഴിയുമ്പോഴാണ്, അത് കേട്ട് കഴിയുമ്പോഴാണ് നമ്മുടെ മനസ്സിന് അതിനോട് വലിയൊരു താല്പര്യം ഉണ്ടാകുന്നത്. ഇത് ആരാണിത് പാടിയത്?
ഇത് പാടിയത് എൻ്റെ കോളേജിൽ എൻ്റെ സീനിയറായിട്ട് പഠിച്ച ബിനീഷ് കുമാർ CB എന്ന് പറയുന്ന ഒരു പാട്ടുകാരനായിരുന്നു. ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് 16 വർഷം മുമ്പാണ് ഞാൻ കോളേജിൽ പഠിച്ച മുരിക്കാശ്ശേരി പാവനാത്മ കോളേജിൽ. ആ സമയത്തെ കോളേജിലെ ഏറ്റവും മികച്ച പാട്ടുകാരിൽ ഒരാളായിരുന്നു ബിനീഷ് കുമാർ. ബിനീഷ് കുമാറും അദ്ദേഹത്തിന്റെ വൈഫും കുട്ടികളും ചേർന്നാണ് ഇതിന്റെ കോറസ് പാടിയിരിക്കുന്നത്.
ബിനീഷ് കുമാർ ഉണ്ടോ ഇവിടെ? ഇപ്പൊ എവിടെയാ?
ഈ ബിനീഷ് കുമാർ ഇപ്പം മുംബൈയിലാണ്. റെക്കോർഡിങ് മുംബൈയിലായിരുന്നു. ഞങ്ങൾ ഓർക്കസ്ട്ര ചെയ്തത് വാഴക്കുളം BNS സ്റ്റുഡിയോയിലായിരുന്നു. അനൂപ് BN എന്ന് പറഞ്ഞ ഒരുപാട് പാട്ടുകൾക്ക് ഓർക്കസ്ട്ര ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ആളാണ് അനൂപ്. ആളെ ആകെ ഞങ്ങളുടെ കൂടെ ഒരു ഇച്ചിരി എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു പറയും ഞങ്ങളുടെ ഓർക്കസ്ട്രക്കാരനുണ്ടായിരുന്നുള്ളൂ. അപ്പം ബിനീഷ് പാട്ട് പാടുന്നതിൽ ആൽബത്തിൽ ഫസ്റ്റ് ടൈമാണ്. ആൽബം അവരാദ്യമായിട്ട് ചെയ്യണം. കൊച്ച ബിനീഷിന്റെ പിള്ളേർ കുട്ടികളാണെങ്കിലും 5 വയസ്സൊക്കെയുള്ള ഇളയ ആളുകൾക്ക് അവർക്ക് വളരെ ആക്റ്റീവായിട്ട് അവർ പാടി. അതുപോലെ ഇതിനകത്ത് വിഷ്വൽ എടുത്തേക്കുന്നത് അഭിനയിച്ചേക്കുന്നത് എൻ്റെ ഭാര്യയും മക്കളും ഒക്കെയാണ്. അതുപോലെ കസിൻസിന്റെ പിള്ളേരൊക്കെയാണ് അവർ അഭിനയിച്ചേക്കുന്നത്. അവരിലെ ചെറിയ കുട്ടികളൊക്കെ വളരെ സീരിയസ് ആയിട്ട് ഇവരെല്ലാവരും ഇതിനകത്ത് അഭിനയിച്ചേക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബിനേഷ്, ഇത് വൈഫ് ദിവ്യ, രണ്ട് മക്കൾ. മൂത്തയാൾ കേദാർനാഥ്, രണ്ടാമത്തെ ലോക്നാഥ്. എൻ്റെ സ്ഥലം ഇടുക്കി കൊക്കരക്കുളം എന്ന് പറഞ്ഞ സ്ഥലമാണ്. വൈഫിൻ്റെ വീട് തൊടുപുഴ കാഞ്ഞിരമറ്റം. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് മുംബൈയിലാണ്. ജോലി ഒക്കെ ആയിട്ട് നമ്മൾ സെറ്റിലായിരിക്കുന്നത് ഇവിടെയാണ്. ഞാൻ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. വൈഫ് ഹൗസ് വൈഫാണ്. മക്കൾ രണ്ടുപേരും സ്കൂളിൽ പഠിക്കുന്നു.
അപ്പം ഈ പാട്ടിലേക്ക് നമ്മൾ വന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അനൂപ് ഒരു ദിവസം തന്നെ ഫേസ്ബുക്കിൽ ഇങ്ങനെ ചോദിച്ചു, മെസ്സഞ്ചറിൽ ചോദിച്ചു, ഉടനെ അങ്ങനെ നാട്ടിലേക്ക് വരുന്നുണ്ടോ, ഒരു പാട്ടുണ്ടായിരുന്നു, അവരൊരു ആൽബം ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിലൊരു പാട്ടുണ്ടായിരുന്നു, പാട്ടൊന്ന് പാടാവോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ അന്നേരം ഏപ്രിലിൽ നാട്ടിൽ പോയിട്ട് വന്നേ ഉള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഇനിയിപ്പോൾ ഉടനെ വരാൻ പറ്റൂല്ലോടാ, പാട്ട് നമ്മുടെ അവസരം മിസ്സായ. കാരണം എൻ്റെ ജീവിതത്തിൽ എന്നോട് അങ്ങനെ ഒരു പാട്ട് പാടാമെന്ന് ആദ്യമായിട്ടാണ് ഒരാൾ ചോദിക്കുന്നത്. ഒരു പാട്ടുണ്ട് നിങ്ങൾക്ക് ഒന്ന് പാടി തരാമെന്ന് ചോദിക്കണം. നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് അന്ന് പെട്ടെന്ന് നാട്ടിലേക്ക് ലീവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ പെട്ടെന്ന് നാട്ടിലേക്ക് വരാനായിട്ട് പറ്റൂലായിരുന്നു. പക്ഷേ എന്നാൽ പോലും രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ പിന്നെയും ചോദിച്ചു, ഒരു കാര്യം ചെയ്യാൻ ട്രാക്ക് അവിടെ നിന്ന് അയച്ചു തരാം, അവിടെ നിന്ന് പാട്ട് റെക്കോർഡ് ചെയ്ത് അയക്കാമോ. പിന്നെ എന്നാൽ ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പോയി പിന്നെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയും കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. എല്ലാം നമുക്ക് അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ അവൻ ട്രാക്ക് അയച്ചു തന്നു കഴിഞ്ഞപ്പോൾ അതൊക്കെ കേട്ട് പഠിച്ച് ഏതായാലും പാടി. നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ ഒരുപാട് ഭയങ്കര നാളത്തെ ഒരു സ്വപ്നമായിരുന്നു ഒരു പാട്ട്, നമ്മുടേതായ ഒരു പാട്ടെന്ന് പറയാൻ ഒരു പാട്ട് വരണം എന്നുള്ളത്. അതേതായാലും പിന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഞങ്ങളുടെ സന്തോഷം എന്താ പറയുക, ഒരു ഭാഗ്യം അനുഗ്രഹം അല്ല എന്ന് പറയുന്നത് ആദ്യമായിട്ട് പാടിയ പാട്ട് ഞങ്ങൾക്ക് നാല് പേർക്കും കൂടെ അതൊരു ഫാമിലി സോങ്ങായിട്ട് പുറത്തിറക്കാനായിട്ട് പറ്റി എന്നുള്ളത് ഒരു സന്തോഷം തന്നെ. അപ്പം എന്താ പറയുക, ഇതിൻ്റെ നമുക്ക് ഈ പാട്ട് തന്ന എല്ലാവർക്കും, അനൂപിനോടും ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സിനോടും ബാക്കി ടെക്നീഷ്യൻസിനോടും എല്ലാവരോടും അണിയറ പ്രവർത്തകർ എല്ലാവർക്കും നമ്മുടെ എന്താ പറയുക ഒരുപാട് ഹൃദയം നിറഞ്ഞ് നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ പുറത്ത് വന്നപ്പോഴാണെങ്കിലും എല്ലാ ആളുകളും ഒത്തിരി സപ്പോർട്ട് ചെയ്ത് ഒത്തിരി പേര് മെസ്സേജുകൾ അയച്ചു. അതുപോലെ ഫേസ്ബുക്ക് റിലീസ് ചെയ്തപ്പോഴായാലും ആ പേജിലും എല്ലാവരും നല്ല റെസ്പോൺസായിരുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ ഇനി ഇതിൽ പുറത്ത് വരാനിരിക്കുന്ന ഗാനങ്ങൾക്ക് നിങ്ങളുടെ ഇതേ സ്നേഹവും സപ്പോർട്ടും തരണമെന്ന് എന്താ പറയുക അഭ്യർത്ഥിക്കുന്നു.
ആവേ മരിയ കന്യാമാതാവേ, നിൻ മക്കളാം ഞങ്ങൾക്കെല്ലാം ഇന്നും നീ തുണയല്ലോ. ആവേ മരിയ കന്യാമാതാവേ, നിൻ മക്കളാം ഞങ്ങൾക്കെല്ലാം ഇന്നും നീ തുണയല്ലോ.
തീരവും തിരയും പോലൊരു ബന്ധം എന്നമ്മയും ഞാനുമായി എന്നും. തീരം പുൽകാനായി തിരയെത്തും പോലെ എന്നമ്മയ്ക്കരികത്തായി ഞാനെത്തും നേരം സ്നേഹക്കൈകളിൽ എന്നെ വാരിപ്പുണരും എന്നമ്മ, യേശുനാഥൻ എനിക്കു നൽകിയ സ്നേഹ സമ്മാനം. തീരവും തിരയും പോലൊരു ബന്ധം. ആരുമില്ലാതായാലും ആർക്കും വേണ്ടാതായാലും ആകുലരായി പോകാതെ ആത്മവിശ്വാസത്തോടെ അമ്മേ എന്ന് വിളിച്ചു കരഞ്ഞു വരുമ്പോൾ ആശ്രയമാകും തീരം നീയല്ലോ, സ്നേഹം നീയല്ലോ. ആവേ മരിയ കന്യാമാതാവേ, നിൻ മക്കളാം ഞങ്ങൾക്കെല്ലാം എന്നും നീ ആവേ മരിയ കന്യാമാതാവേ, നിൻ മക്കളാം ഞങ്ങൾക്കെല്ലാം എന്നും നീ തുണയല്ലോ.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുടുംബ പശ്ചാത്തലത്തില് അല്ലേ?
അതെ, ഈ ഫസ്റ്റ് പാട്ട് അങ്ങനെ തന്നെയാണ് സാർ പറഞ്ഞ പോലെ തന്നെ ഒരു കുടുംബ പശ്ചാത്തലത്തിന്റെ കൺസെപ്റ്റിലായിരുന്നു ഞങ്ങൾ ചെയ്തിരുന്നത്. ഇനി വരാനിരിക്കുന്ന ഗാനങ്ങളും ഇതുപോലെ അഞ്ജു അബ്രാഹം എന്ന് പറയുന്ന ഒരു കസിൻ, ഒരു പാട്ടുകാരി, ഒരു കൊച്ചു നന്നായിട്ട് പാടുന്ന ഒരാളാണ് അഞ്ജു അബ്രാഹാം. സിനിമയിലും സീരിയലിലും ഒക്കെ സജീവ സാന്നിധ്യമാണ് അഞ്ജു അബ്രാഹാം എന്ന് പറയുന്നത് ആളാണ് അടുത്ത ഒരു പാട്ട്. പിന്നെ അമൽ ടോജിൻ തോമസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ കോളേജിൽ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചൊരു നല്ല ഗായകനാണ് തങ്കമണിയിലുള്ള. അവരാണ് അടുത്ത ഗാനങ്ങൾ പാടുന്നത്. വലിയ പ്രഗത്ഭരായിട്ടുള്ള അല്ലെങ്കിൽ പ്രശസ്തരായിട്ടുള്ള പാട്ടുകാർ അല്ലെങ്കിലും ഇവരെല്ലാം നന്നായിട്ട് പാടുന്നു നേരിട്ട് എനിക്ക് ബോധ്യമുള്ള ഇവരുടെ പാട്ടുകൾ ഒരുപാട് കേട്ടിട്ടുള്ളവരാണ്.
പ്രത്യേകിച്ചും ഇടുക്കിയെ കുറിച്ച് പറയുമ്പോൾ ഇടുക്കിയുടെ മലയിടുക്കുകളിൽ പ്രതിഭാധനരായിട്ടുള്ള ഒട്ടേറെ കലാകാരന്മാരുണ്ട്. അനൂപ് തോമസ് പുന്നക്കുഴി ഇത്തരമൊരു രചനാപരമായ കഴിവ് തനിക്കുണ്ടെന്നൊക്കെ മനസ്സിലായത് കുട്ടിക്കാലത്തോട്ട് ഉണ്ടായിരുന്നു.
ഞാൻ കാര്യം പ്രസംഗത്തിനൊക്കെ ആയിരുന്നു ഞാൻ കൂടുതൽ കൂടിക്കൊണ്ടിരുന്നത്. കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഡിബേറ്റ് കോമ്പറ്റീഷനുകൾ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പ്രസംഗ മത്സരങ്ങൾക്ക് ഞാൻ പോയിരുന്നു. പാട്ടുമായിട്ട് എനിക്ക് അങ്ങനെ ഒരു ബന്ധമില്ലായിരുന്നു. ഞാൻ ഒട്ടും പാടത്തില്ലാത്ത ഒരാളാണ്. അപ്പൊ ആകെ എനിക്ക് അറിയാൻ പറ്റുന്ന, ചെയ്യാൻ പറ്റുന്ന, കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന ഡിബേറ്റ് കോമ്പറ്റീഷൻ അല്ലെങ്കിൽ പ്രസംഗം പോലെയുള്ളതൊക്കെ ആയിരുന്നു. കഥാപ്രസംഗം, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഐറ്റം. പാട്ട് എനിക്ക് ഭയങ്കര പാടായിരുന്നു. പാട്ട് പാടിയേ ശരിയാകാത്തത് കൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് ഒത്തിരി ശ്രമിക്കാറുമില്ലായിരുന്നു. പക്ഷേ ഞാൻ കുറച്ചൊക്കെ എഴുതുമായിരുന്നു. എനിക്ക് എഴുതാൻ വലിയ പ്രശ്നമില്ല. സെക്കൻഡ് ലാംഗ്വേജ് ഒക്കെ മലയാളമായിരുന്നു പഠിച്ചിരുന്നത്. കോളേജിലാണെങ്കിലും പ്ലസ് ടുവിനാണെങ്കിലും ഒന്ന് രണ്ട് ഒരു പുസ്തകം അന്ന് ഞാൻ ഒരു ഫലിത ബിന്ദുക്കൾ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതുപോലെ കോളേജിൽ പഠിച്ച സമയത്ത് ഒരു സിനിമ 2.5 മണിക്കൂറുള്ള ഒരു CD സിനിമയായിരുന്നു. അതിനൊരു സ്റ്റോറി, അതിൻ്റെ സ്ക്രിപ്റ്റ്, ഡയലോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. അതിനുശേഷം പക്ഷേ ഒരു 16 വർഷമായിട്ട് നല്ല ബ്രേക്കാണ്, ഇതിലൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ പക്ഷെ എന്തോ ഒരു ഫ്രീ ടൈം ഒക്കെ കിട്ടിയപ്പോൾ എഴുതണമെന്നൊരു തോന്നല്. നമ്മുടെ ആൽബത്തിന്റെ വീഡിയോ ചെയ്തിരിക്കുന്ന ആളാണ് ജോബിൻ തയ്യിൽ. എൻ്റെ പപ്പയുടെ പെങ്ങളുടെ മോനാണ്. എഡിറ്റിങ്ങും ഇദ്ദേഹവും എൻ്റെ പപ്പയുടെ മറ്റൊരു പെങ്ങളുടെ മോൻ അനീഷ് സണ്ണി, അവർ രണ്ടുപേരും ചേർന്നാണ് എഡിറ്റിങ് ചെയ്യുന്നത്. അദ്ദേഹം ഒരുപാട് വർഷമായിട്ട് ഈ ഫീൽഡിൽ തന്നെ ഉള്ള ആളാണ്. പക്ഷെ ആൽബം ഒന്നും ചെയ്തിട്ടില്ല. കല്യാണത്തിന്റെ വർക്കുകൾ അങ്ങനെയുള്ള പുറത്തുള്ള വർക്കുകളൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറുടെ എല്ലാ ടാലന്റും പുള്ളിക്കുണ്ടെന്ന് ഞങ്ങൾ പണ്ടേ മനസ്സിലാക്കിയേക്കുന്നതാണ്. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഇദ്ദേഹത്തെ ഇത് ഏൽപ്പിച്ചത്. വളരെ സന്തോഷത്തോടെ അദ്ദേഹം ചെയ്തു. ഇനി അദ്ദേഹത്തിലേക്ക് തന്നെ നമുക്ക് പോകാം.
ഇപ്പം അനൂപ് ഇങ്ങനെ ഒരു പാട്ട് എഴുതി കഴിഞ്ഞിട്ട് നമ്മളെടുത്ത വീഡിയോയുടെ നമ്മളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം നമുക്ക് ഈ ഏറ്റവും അടുത്ത് പോയി ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ, എല്ലാം നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ ആദ്യം നോക്കി. പിന്നെ ഇപ്പം അഭിനയിക്കുക എന്ന് പറയുമ്പം വീട്ടുകാർ തന്നെ അഭിനയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എടുക്കുക, പിന്നെ പള്ളിയുടെ കുറേ ഭാഗങ്ങൾ എടുക്കുക, അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് നോക്കിയിരിക്കുന്നത്. ഇപ്പം ഈ അടുത്ത ഗാനങ്ങളും എല്ലാം നമ്മളിപ്പോൾ ഈ അടുത്തുള്ള സ്ഥലങ്ങൾ തന്നെ വെച്ച് ഷൂട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് വീഡിയോകൾ. അപ്പോൾ നമുക്കിപ്പോൾ ഇതിനകത്ത് അങ്ങനെ ഒരു സംഭവത്തിലേക്ക് അനൂപ് എഴുതിയ വീഡിയോ ചെയ്യാനും അത് എഡിറ്റ് ചെയ്ത് അങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാലും അതിപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് പെട്ടെന്ന് തന്നെ വൈറലായി എത്തി എന്നുള്ളതിലും വളരെ സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ 2-3 പാട്ടുകൾ ഇനിയും ചെയ്ത് വെച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതും വളരെ നന്നായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിച്ച് അതൊരു വൈറലാക്കി തന്നെ അടുത്ത പാട്ടുകളും എത്തും എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.
സത്യനായികയുടെ ഫേസ്ബുക്ക് അഡ്മിന് ഞങ്ങൾ പ്രത്യേകം നന്ദി പറയാണ്. സത്യനായിക എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പേജാണ്. ഒരുപാട് ആളുകൾക്ക് അവരുടെ പാട്ടുകൾ, ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ പുറത്ത് പുറം ലോകത്തോട്ട് എത്തിക്കാൻ സഹായമായൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് സത്യനായിക. അത് തുടങ്ങി 10-12 വർഷമെങ്കിലും ആയിട്ടുണ്ട് ആ പേജ്. ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളൊരു പേജാണ്. അപ്പോൾ
എന്നെ നന്നായി അറിയുന്ന, എൻ്റെ ആഗ്രഹമറിയുന്ന എൻ്റെ സ്വന്തം മാതാവേ, ആത്മവിശ്വാസത്തോടെ അമ്മേ എന്ന് വിളിച്ചു കരഞ്ഞു വരുമ്പോൾ ആശ്രയമാകും തീരം നീയല്ലോ, സ്നേഹം നീയല്ലോ. എന്നെ എന്നും സ്നേഹിക്കും, എന്നും എനിക്കായി പ്രാർത്ഥിക്കും എൻ്റെ സ്വന്തം മാതാവേ, ആത്മവിശ്വാസത്തോടെ അമ്മേ എന്ന് വിളിച്ചു കരഞ്ഞു വരുമ്പോൾ ആശ്രയമാകും തീരം നീയല്ലോ, സ്നേഹം നീയല്ലോ. ആവേ മരിയ കന്യാമാതാവേ, നിൻ മക്കളാം ഞങ്ങൾക്കെല്ലാം ഇന്നും നീ തുണയല്ലോ. ആവേ മരിയ കന്യാമാതാവേ, നിൻ മക്കളാം ഞങ്ങൾക്കെല്ലാം ഇന്നും നീ തുണയല്ലോ. തീരവും തിരയും പോലൊരു ബന്ധം എന്നമ്മയും ഞാനുമായി എന്നും. തീരം പുൽകാനായി തിരയെത്തും പോലെ എന്നമ്മയ്ക്കരികത്തായി ഞാനെത്തും നേരം. തീരം പുൽകാനായി തിരയെത്തും പോലെ എന്നമ്മയ്ക്കരികത്തായി ഞാനെത്തും നേരം. സ്നേഹക്കൈകളിൽ എന്നെ വാരിപ്പുണരും എന്നമ്മ, യേശുനാഥൻ എനിക്കു നൽകിയ സ്നേഹസമ്മാനം. ആവേ മരിയ കന്യാമാതാവേ, നിൻ മക്കളാം ഞങ്ങൾക്കെല്ലാം ഇന്നും നീ തുണയല്ലോ. ആവേ മരിയ കന്യാമാതാവേ, നിൻ മക്കളാം ഞങ്ങൾക്കെല്ലാം ഇന്നും നീ തുണയല്ലോ.
എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും എഴുതണം, പാട്ടിൻ്റെ വഴിത്താരയിൽ ഇനിയും ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ മനസ്സിൽ ആത്മീയ അനുഭൂതി ഉണ്ടാക്കത്തക്ക തരത്തിൽ ഒരുപാട് പാട്ടുകൾ എഴുതാനായിട്ട് അനൂപിന് കഴിയട്ടെ.
Thank you sir, വലിയ സന്തോഷം.